വേണമെങ്കിൽ ചിന്തിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നിസ്സാരമായതൊക്കെ. പക്ഷെ അവർ എന്ന് പറഞ്ഞത് ഇങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ ഇത് ഞാൻ നോട്ട് ചെയ്തിരുന്നു ബ്രദർ ജോസഫ്. വളരെ വളരെ ഗുഡ് പ്രസന്റേഷൻ ആയിരുന്നു. അവർക്ക് തെറ്റിദ്ധാരണ വന്നത് തന്നെയാണ്, സംശയമേ ഇല്ല. Thank you, thank you.
ഞാൻ പറഞ്ഞോട്ടെ. ആ, ജാമിത
ഒരു കാര്യം പറയാനുള്ളത്.
അബ്രാജ് അല്ല.
ഒരു വാക്കൊന്ന് പറഞ്ഞോട്ടെ, ഒരു വാക്കൊന്ന് ഞാൻ പറഞ്ഞിട്ട് ഇന്ന് നിർത്തട്ടെ. ജാമിത ടീച്ചറെ മുകളിലേക്ക് വരാൻ കേട്ടോ. ആ ഇന്ന് ജാമിത ടീച്ചറിന് കട്ട് ചെയ്തിടാമെങ്കിൽ എട്ട് മണി മുതൽ ഞങ്ങൾ എന്നിട്ട് ഇപ്പൊ എത്രയായി? എട്ട് അൻപത്തിനാലായി. അപ്പൊ ഒരു മണിക്കൂർ നേരത്തെ കട്ട് ചെയ്ത് ആ ജാമിത ടീച്ചറിന് ഇടാൻ കേട്ടോ. ജാമിത ടീച്ചർ കേൾക്കുന്നുണ്ടെങ്കിൽ
ആ, ഞാൻ-
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ, മെസ്സേജ് തരണേ. പറഞ്ഞു ആ, പറഞ്ഞോളൂ സിസ്റ്ററെ.
അല്ല, ഞാൻ ഞാനൊരു കാര്യം പറയാൻ വന്നു. ഈ എബ്രഹാം ബ്രദർ ഈ ഖുറാൻ ഒരു കഥപുസ്തകമാണ്, ആ വാ ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം. അതിനകത്ത് എന്ത് കഥയാണുള്ളത്? കേട്ടിരിക്കാൻ എന്തെങ്കിലും ഒരു കഥ, വായിക്കാൻ എന്തെങ്കിലും ആ, ഉത്സാഹമുള്ള എന്തെങ്കിലും ഒരു കഥ അതിനകത്തുണ്ടോ? പിന്നെ അതിനെ കഥപുസ്തകം എന്ന ഗണത്തിൽ പോലും നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല എബ്രഹാം ബ്രദർ.
മൂസയെ കുറിച്ചുള്ള ഒരു കഥയുണ്ട്. മോഹൻ മൂസയെ കുറിച്ച് ഒരു കഥയുണ്ട്, ചിരിക്കാനുള്ള ഒരു കഥ.
കഥ കഥയുണ്ട് പാച്ചു ബ്രദറെ. ഞാൻ വേണേ കഥയും പറയാം, കഥയുടെ സോഴ്സും പറയാം.
ആ ഒരു കഥയുണ്ട്.
അ- അള്ളാഹു അല്ല സോഴ്സ്, കഥകളുടെ സോഴ്സ് അള്ളാഹു അല്ല, അതിന് മുമ്പുള്ള പുസ്തകങ്ങളിലാണ്.
അത് പിന്നെ പിന്നെ ക-
അതിന്റെ സോഴ്സും വേണമെങ്കിൽ തരാം.
അല്ലല്ല, മോശ മൂസയെ കുറിച്ചൊരു ഒരു ഒരു കഥയുണ്ട്. കല്ല് കല്ല് പിന്നെ ഉടുതുണി കഴിച്ചുകൊണ്ട് പോയ കഥ അല്ലയോ?
ആ, അത് കൂടാതെയുണ്ട്.
പല കഥകളും ഉണ്ടെന്നേ, പല കഥകളുണ്ട്.
അത് കൂടാതെ ഒരു പശു ഒരു പശുവിന്റെ കഥയുണ്ട്.
ആ കഥകളൊന്നും ഇവിടെ പറയാൻ കൊള്ളാത്ത കഥകളാണ് അതൊക്കെ.
പശു പശു കഥ. Good morning Jamitha teacher, good morning. ഞാൻ കാലത്തെ ഒരു മെസ്സേജ് അയച്ചിരുന്നു.
ഓ, വളരെ നമസ്കാരം, നമസ്കാരം. എനിക്ക് ഇതിനകത്ത് കയറാൻ പറ്റുന്നില്ലായിരുന്നേ. ഒന്ന് രണ്ടാഴ്ചയായിട്ട് എനിക്കെന്തോ പണി കിട്ടിയേക്കുവാണ്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പൊ വന്നതിൽ വളരെ നന്ദി.
ഒരു രൂപത്തിലും കയറാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ ഇതേ കഥയല്ലെന്നേ, കഥയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാലമംഗളം ബാലരമ പൂമ്പാറ്റ ആ പുസ്തകത്തെയൊക്കെ അപമാനിക്കുന്നതിന് തുല്യമായി പോകും. ഇത് നമുക്ക് കഥയെന്ന് വേണമെങ്കിൽ പറയാം, കമ്പിക്കഥകൾ അതാണ്. പിന്നെ ഈ മൂസാ നബിയുടെ തുണി അഴിച്ച ചരിത്രമുള്ളത് ഖുർആനിലല്ല, ഹദീസിലാണ്.
എന്റെ ദൈവം.
കാരണം നമ്മൾ ഏതെങ്കിലും കഥാപുസ്തകത്തിൽ ഉമ്മായും മോളെയും ഒരുമിച്ച് കെട്ടിപ്പോകിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇത് ലക്ഷണമൊത്ത കമ്പിക്കഥയാണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ കഥകൾ എന്നത് പിൻവലിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതിന്റെ കൂടെ ഇതും കൂടി ചേർത്താൽ മതി. കാരണം ഇതിനകത്ത് മൊത്തം ഇത് തന്നെയാണ്. ഇതിനു വേണ്ടിയിട്ട് മാത്രം മുഹമ്മദ് കുറച്ച് കമ്പിവീരനായതുകൊണ്ടും കുറച്ച് കാമഭ്രാന്ത് ഏറി നിന്നതുകൊണ്ടും അതൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു പടച്ചോനെന്നൊരു ഡെമോയെ ഉണ്ടാക്കി.
താൽക്കാലികമായിട്ടൊരു ജിബ്രീലിനെ ഉണ്ടാക്കി ദൈവിക വെളിപാട് പറഞ്ഞെന്നും പറഞ്ഞൊരു പുസ്തകമൊക്കെ അയാളുടെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ഹിസ്റ്ററിയാണെന്ന് ആർക്കാണ് അറിയാത്തത്? അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വലിച്ചെറിഞ്ഞ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ മതമുപേക്ഷിക്കുന്ന മുസ്ലിങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുക. കഴിഞ്ഞ ദിവസം അലിയാർ കാസിമി ഉണ്ടോ എന്ന് പറയുന്നു, എൻ്റെ അറിവിൽ പതിനായിരക്കണക്കിന് മുസ്ലിം യുവത മതം ഉപേക്ഷിച്ചു എന്നത് എൻ്റെ അറിവിൽപ്പെട്ട കാര്യമാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, വേദനയോടെയാ പറയുന്നത്, പക്ഷെ നമുക്കത് ചിരി വരും. അപ്പൊ അദ്ദേഹത്തോടൊരു പ്ലസ് വൺ വിദ്യാർത്ഥി, ഒരു വലിയ കുടുംബത്തിൽപ്പെട്ട ഒരു തങ്ങൾ കുടുംബത്തിലെ ഒരു കുട്ടിയാണത്രേ. അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് ആ കുട്ടിയുടെ പേരൻസ് പറയാണ്, ഈ ചെറുക്കൻ എന്താണ് ഇങ്ങനെ ഒരു രൂപത്തിലും ഇസ്ലാമിൽ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഉസ്താദിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നതാണ് ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉസ്താദിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഉസ്താദിനോട് ഈ കുട്ടി ചോദിക്കുന്നു, ഛേ, ആറ് വയസ്സുള്ള കുഞ്ഞിനെയൊക്കെ അമ്പത്തിമൂന്ന് വയസ്സിൽ ഭോഗിക്കുന്ന നബിയോ, എനിക്ക് ഇയാളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഉസ്താദ് എന്ന്. ഉസ്താദ് രണ്ട് ദിവസം ഇരുന്നിട്ടാണ് ഈ കുട്ടിയെ കൺവിൻസ് ചെയ്തത് എന്നാണ് ഉസ്താദ് പറയുന്നത്. ഉസ്താദ് ഏതൊക്കെയോ പുസ്തകങ്ങളൊക്കെ കൊണ്ട് കൊടുത്ത് വായിച്ചു. അപ്പൊ ഞാൻ ചാലഞ്ച് ചെയ്തു, ആ കുട്ടിയെ എൻ്റെ അടുത്ത് എത്തിക്കുക, ഒരു മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുക്കാം. ഒന്നും പറയാനില്ല മക്കളെ, ഇത് ഖുർആൻ ഹദീസിലുള്ളതാണ് മോനെ, രണ്ട് സെക്കൻഡ് മതി എനിക്കിത് പറയാൻ. അപ്പോൾ ഇനി ഒരു മൂന്ന് സെക്കൻഡ് മക്കളെ, ഖുർആനും ഹദീസും പറയുന്നതാണ് മക്കളെ നബി, ഇവര് പറയുന്നതല്ല നബി. നബിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഖുർആൻ എന്ത് പറയുന്നു, ഹദീസ് എന്ത് പറയുന്നു, ഇത് രണ്ടും വെച്ചിട്ടാണ് മാനദണ്ഡമാക്കേണ്ടത് പ്രവാചകനെ. പ്രവാചകൻ അമ്പത്തിമൂന്ന് വയസ്സിൽ ആറ് വയസ്സുകാരിയെ കിട്ടി എന്നത് സ്പഷ്ടമാണ്, കൃത്യമാണ്, വ്യക്തമാണ്, സുദൃഢമാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഡേറ്റാസ് വയ്ക്കാൻ പറ്റും. ഇത്രയും പറയാൻ ഈ ഉസ്താദ് എന്തുവായിരിക്കും രണ്ട് ദിവസം പറഞ്ഞെന്ന് ഞാൻ കുറേ ആലോചിച്ചു. അതായത് ഇപ്പം ഞാൻ ചുരുക്കി പറഞ്ഞു തരാം. പ്രവാചകന്റെ ഇത്തരം രീതികൾ, ഇത്തരം സ്വഭാവങ്ങൾ നമ്മൾ നിരന്തരം പറഞ്ഞു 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 പറഞ്ഞ് ആവർത്തിച്ചു പറഞ്ഞ് ആളുകൾക്ക് ഏതാണ്ട് മനസ്സിലായി. അപ്പോൾ പുതിയ യുവതയ്ക്ക് ഇതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർ തന്നെ അവരുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ ഇരുന്ന് ഇത് സംസാരിക്കുമ്പോഴേക്ക് ഞാൻ നിസ്കരിച്ചിട്ട് വരട്ടടാ എന്ന് പറയുമ്പോൾ മറ്റവൻ ചോദിക്കും, എന്തിനാടാ നിസ്കരിക്കുന്നത്, നിസ്കാരം നബിക്ക് കിട്ടിയതല്ലടാ, നബിക്ക് മുമ്പുള്ള ഏതെങ്കിലും ആരെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടോടാ, ഈ ഉച്ചയും കുത്തിയും പറഞ്ഞിട്ട് നിങ്ങൾ എന്തുവാടാ ഈ പറയുന്നേ, പറയുന്നതിന്റെ എന്തെങ്കിലും അർത്ഥമോ ആശയമോ എന്തെങ്കിലും നിനക്ക് അറിയാമോടാന്ന് ചോദിക്കുമ്പോൾ ഇവൻ അവിടെ ഇരിക്കും. കാരണം ഇവൻ പിന്നീട് അത് പരതും. അപ്പൊ എന്തുവാണ് ഈ നിസ്കാരം, എന്തിനാണ് ഈ നിസ്കരിക്കുന്നത്, ഉച്ചയും കുത്തിയും അറിയുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ഇവൻ പരതും. അങ്ങനെ ക്രമേണ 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 ഇവൻ മതം വിടും. ഇപ്പൊ നമുക്കറിയാം, ഏതാണ്ടൊരു നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നോമ്പ് തുടങ്ങുവാണ്. നമ്മുടെ മക്കളോട് ചോദിച്ചാൽ തന്നെ അറിയാം എത്ര പിള്ളേർ നോമ്പ് പിടിക്കുമെന്ന്. പട്ടിണി ഇരുന്നാൽ പ്രസാദിക്കുന്ന ഒരു പടച്ചോനെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് യുവത മുന്നോട്ട് വരുന്നത്. രണ്ടു വർഷം മുമ്പ് സാന്റമോണിക്ക എന്നും പറഞ്ഞ് വിദൂര വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകുന്ന ഒരു ഏജൻസി, അവിടെ ഞാനിങ്ങനെ എൻ്റെ മോളെയും കൊണ്ട് പോയിരുന്നു എം ബി ബി എസിന് പുറത്തു വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയപ്പോൾ ഒരു നോമ്പാണ്, നോമ്പ് ഏതാണ്ട് ഒരു ആറോ ഏഴോ ദിവസമായി നോമ്പിന്. അപ്പൊ ഞാനുണ്ട്, മക്കളുണ്ട്, ഇക്കണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങളൊന്നും നോമ്പെടുക്കുന്നവരല്ല, ഞാൻ നോമ്പെടുക്കത്തില്ല, എൻ്റെ മക്കളിൽ രണ്ടുപേര് നോമ്പെടുക്കത്തില്ല, മറ്റേ രണ്ടുപേര് നോമ്പെടുക്കും, ഇക്കായി നോമ്പെടുക്കും. അപ്പൊ ഞങ്ങളിങ്ങനെ പോയി പതിനൊന്ന് മണിക്ക് ചായ പുറത്ത് വെച്ചിട്ടുണ്ട്, കടിയും വെച്ചിട്ടുണ്ട്. പിള്ളേരൊക്കെ ഉണ്ട് ഈ ഹാളിനകത്ത് നിന്ന് ഇറങ്ങി തട്ടമൊക്കെ വലിച്ചു ചുരുട്ടി കൂട്ടി ബാഗിനകത്ത് വെച്ചിട്ട് ഈ പിള്ളേർ വന്ന് ചായയും പരിപ്പുടിയും പഴംപൊരിയും ഒക്കെ തിന്നും. അപ്പൊ ഞാൻ അടുത്ത് പോയിട്ടൊരു മോളോട് ചോദിച്ചു, അല്ല മോളെ നോമ്പിലെ വേറെ പണിയൊന്നുമില്ലേ എന്ന്. ഇത്രയേ ഉള്ളൂ ഇത്. കാരണം ഇന്ന് കമ്മ്യൂണിറ്റിക്ക് മനസ്സിലായി, സോഷ്യൽ മീഡിയ തന്നെ നോക്കി നോക്കിക്കേ, വള്ളി പൊട്ടിയ വയസ്സായ സ്ത്രീകളെയാണ് നമ്മൾ കാണുന്നത്. കാരണം യൂട്യൂബിൽ വരുമാനം കിട്ടുന്നു, അതുവരെ മതത്തിനകത്ത് നിന്നിട്ട് ഒരു രൂപത്തിലുള്ള സ്വാതന്ത്ര്യവും കിട്ടാത്ത സ്ത്രീകൾക്ക് അവര് ഒന്ന് കണ്ണൊക്കെ എഴുതി, ഏ ഒന്ന് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട്, പിന്നെ പൗഡറൊക്കെ ഇട്ടിട്ട്, ഒന്ന് മേക്കപ്പ് ഒക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് വരുമ്പോഴേക്ക് ഒരുപാട് ആളുകൾ കാഴ്ചക്കാരുണ്ടാകുന്ന ഇവരുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ ഇസ്ലാമിൽ നിന്നും പുറത്തു വരുന്നൊരു മുസ്ലിം സ്ത്രീ ഒരിക്കലും മറ്റുള്ളവരെ ആകർഷിക്കുന്ന രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകളോട് ഖുർആൻ തന്നെ പറഞ്ഞത്, നിങ്ങൾ വീടിന്റെ അകത്തളങ്ങളിൽ അടങ്ങിയിരുന്നോളാൻ. ഇപ്പൊ കണ്ടില്ലേ, താടി വടിക്കുന്ന ആളുകളെയാണ് താലിബാനികൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്, ബാർബർമാരെ. വീട്ടിനകത്ത് ജനലുകൾ വെക്കരുത് എന്നാ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ താലിബാനാണ് യഥാർത്ഥ ഇസ്ലാം. താലിബാൻ ഒരിക്കലും ഇസ്ലാമിലെ അപരിഷ്കൃത ഗോത്രീയരാണ് എന്ന് നമ്മൾ പറയുമെങ്കിൽ പോലും ഇതാണ് ഇസ്ലാം. ഇന്ന് ഇറാനില് ഒരു കഷ്ണം തലമുടി കണ്ടതിന്റെ പേരിലാണ് മഹ്സാമിനി എന്ന് പറയുന്ന പെണ്ണിനെ അടിച്ചു കൊന്നത്. എന്നിട്ട് എങ്ങനെയാ കൊന്നത്? അതിനെ മൂക്ക് മുറിച്ചു, അടിവയറ്റിൽ ചവിട്ടി, ഫുട്ബോൾ തട്ടുന്നത് പോലെ മതമര്യാദകൾ പഠിക്കുന്ന പഠിപ്പിക്കുന്ന അദബ് എന്ന് പറഞ്ഞൊരു മുറിയുണ്ട് അവർക്ക്, ഹുജ്റത്തുൽ അദബ്. ആ മുറിക്കകത്തിട്ടിട്ട് ആ കൊച്ചിനെ കൊന്നു. ഒടുവിൽ കോടതിയിൽ വന്നപ്പോഴെന്താ പറഞ്ഞേ, ഇവരെ മതം ഇവര് ഫോളോ ചെയ്തില്ല, അതുകൊണ്ട് ഇവരെ ഈ രൂപത്തിൽ ക്രൂരമായി ശിക്ഷിക്കാൻ ഇസ്ലാമിൽ നിയമങ്ങളുണ്ട്, ശരീഅത്ത് നിയമത്തിൽ വകുപ്പുകളുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ ആ നിയമം അനുസരിച്ച് ഇന്ന് ഈ കേരളത്തിൽ എത്ര മുസ്ലിം സ്ത്രീകൾ ജീവിക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ നമ്മുടെ എ പി കാന്തപുരം പറയുന്നു, സ്ത്രീകൾ ഇടകലരരുത്, സ്ത്രീകളെ നേതൃത്വം ഏൽപ്പിക്കരുത്, സ്ത്രീകൾ പബ്ലിക്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്. ഇതൊക്കെ ഇന്ന് നടക്കുന്ന സംഗതികളാണോ? അതിന്റെ അർത്ഥം ആറാം നൂറ്റാണ്ടിലെ ഗോത്രമതം പിടിച്ചു നിർത്താൻ ഇനി ഇവർക്ക് പറ്റില്ല. അവരിങ്ങനെ ചക്രശ്വാസം വലിച്ചോണ്ടിരിക്കുക. മതം ഏതാണ്ട് മരണാസന്ന ദശയിലാണെന്നേ. പിന്നെ നമ്മുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ പ്രവാചകന്മാരുടെ പിതൃത്വമാണല്ലോ. ഈസാ നബി, ഈസാ നബിയും തന്തയില്ലാത്തവനാ, മുഹമ്മദ് നബി തന്തയില്ലാത്തവനാ. ഇല്ല, കിലുക്കം കിലുകിലുക്കം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കാവ്യമാധവൻ പറയുന്നത് പോലെ തന്തയില്ലാത്തവളാ എൻ്റെ മോള് എന്ന് പറയുന്നില്ലേ, അതുപോലെയാണ് ഈസാ നബിയും കൊണ്ട് മറിയം നടന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടായത്? അപ്പോൾ പടച്ചോൻ ഊതി കുട്ടിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഊതുന്നത് ഗുഹ്യഭാഗത്താണെന്ന് മാത്രം. ചുമ്മാ ഒന്ന് ഊതിയിട്ടങ്ങ് പോകും, ഉടനെ ഒരു കുട്ടി, ഒരൊറ്റ, അതല്ലെങ്കിൽ പടച്ചോൻ ഊതലിന്റെ ആശാനാണ്. പടച്ചോൻ ഊതിക്കഴിഞ്ഞാൽ എന്തൊക്കെയോ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഒന്നും ഊതി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കുൻ കുന്നെന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെയും അയാൾ ഒന്നും ഒട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇരിക്കട്ടെ. അപ്പോ ഈ പിന്നെ ഈ മറിയമിന്റെ തുണി മാറ്റി ഗുഹ്യഭാഗത്തിലൊന്ന് ഊതി, അല്ല, എന്തും കുൻ ഉണ്ടാക, കാന എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു, കാന യക്കൂനു കുൻ എന്ന് പറഞ്ഞാൽ അമ്ര കൽപ്പനക്രിയയാണ്, ഉണ്ടാകൂ. അപ്പൊ കുൻ എന്ന് പറഞ്ഞാൽ ഉടനെ ഉണ്ടാകുന്ന പടച്ചോൻ ഈ മറിയമുള്ള ഗുഹയിലേക്ക് വരേണ്ട വല്ല കാര്യവുമുണ്ടോ? അരിമണിയിൽ ഗോപാലകൃഷ്ണൻ എന്നൊക്കെ ഓരോ അരിമണിയിലും പേരെഴുതാൻ എത്ര പ്രയാസമാണ്. കുറച്ച് റപ്പായിമാരൊക്കെ ആണെങ്കിൽ എത്രമാത്രം ചാക്കുകളിൽ അരിയിൽ പേരെഴുതേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പേരെഴുതിക്കൊണ്ടിരിക്കുന്ന പടച്ചോൻ പിന്നെ പിശാചിനെ എറിയണം, നക്ഷത്രങ്ങളെയൊക്കെ പറിക്കുക. അപ്പൊ ഒരുപാട് ജോലിയുണ്ട് പടച്ചോന്. പിന്നെ കടലിന്റെ അടിയിൽ ഇരുട്ടാണ്, അതിനകത്തുള്ള കറുത്ത ഉരു ഉറുമ്പിന്റെ കാലടിപ്പാടുകളെ വരെയൊക്കെ നിയന്ത്രിക്കണം. അപ്പൊ ഒരുപാട് തിരക്കുകളുണ്ട് പടച്ചോൻ, നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് തിരക്കുകൾ. അപ്പൊ ഈ തിരക്കുകൾക്കിടയിൽ മറിയമിന്റെ ഫർജ് നോക്കി പടച്ചോൻ ഇങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങി വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയാണത്. എന്നിട്ട് ഊതി കുട്ടിയുണ്ടാക്കിയത് മാത്രമല്ല, ഫേക്ക് I ഡിയിൽ മറഞ്ഞിരുന്നിട്ടാണ് ഇത് എന്റെ കുട്ടിയാണെന്ന് ഏറ്റെടുക്കുന്നത്.
എന്നിട്ട് എന്റെ കുട്ടിയാണെന്നും അല്ല പറഞ്ഞ, പരിശുദ്ധാത്മാവിനാൽ ഉണ്ടായതാണെന്ന്. അപ്പൊ ഊതി കുട്ടി ഉണ്ടാക്കി. അപ്പൊ തന്തയില്ലാത്തത് ഏറ്റവും കൂടുതലുള്ളത് ഇസ്ലാമിലാണ്. പ്രവാചകന്മാരുടെ തന്തമാരെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ആക്ഷേപങ്ങൾ ഇപ്പോഴുമുണ്ട്. ആക്ഷേപങ്ങളല്ല, നമ്മുടെ സംശയങ്ങളും വിമർശനങ്ങളുമാണ്. ഇപ്പൊ ആദം നബി ആയിരുന്നാലും അതെ, ആദം നബിക്ക് ആദം നബിയുടെ ഭാര്യ ഹവ്വ ഇരുപത് പ്രസവം, നാൽപ്പത് മക്കൾ. ഇവർ പരസ്പരം അങ്ങോട്ട് വീഴ്ച ചെയ്തു. ആദം നബി എന്ത് ചെയ്തു? ആദ്യത്തെ രണ്ട് പിള്ളേര് ഒരാണും ഒരു പെണ്ണും ജനിച്ചു. രണ്ടാമത്തെ പ്രസവത്തിൽ ഒരാണും ഒരു പെണ്ണും ജനിച്ചു. അപ്പോൾ രണ്ടാമത് ജനിച്ച പിള്ളേരെ കൊണ്ട് ആദ്യം ജനിച്ച പിള്ളേരെ കെട്ടിക്കുക, അതായിരുന്നു ആദം നബി ചെയ്തിരുന്നത്. എന്നിട്ട് പിന്നെ അലിയാർ കാസ്മി വന്നിട്ട് പറയാണ് ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ തലച്ചോറില്ലാത്ത വകകളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരേ മാതാവിൽ നിന്നും ഒരേ പിതാവിൽ നിന്നും ഉണ്ടായ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാസമോ വർഷമോ തെറ്റിക്കഴിഞ്ഞാൽ ഉടനെ ഇൻസെസ്റ്റ് അല്ലാതാകും. അപ്പോൾ ഇവരോട് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് യുവതലമുറയ്ക്കൊരു ബോധോദയം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു പെണ്ണുമ്പിള്ള വന്നിട്ട് എന്നെ അങ്ങനെ മതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പൊ അറഞ്ചം പുറഞ്ചം തെറിയാണ് പറഞ്ഞത്. അവസാനം എനിക്കും തിരിച്ചു പറയേണ്ടി വന്നു. കാരണം എന്റെ തന്തയെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ തന്തയുടെ തന്തയെ പറയാൻ എനിക്ക് വേറെ ലൈസൻസ് ഒന്നും വേണ്ടല്ലോ. നല്ല കൊടുക്കൽ കൊടുത്തു. അപ്പൊ ഇപ്പൊ ഇവര് ഉസ്താദുമാര് പറഞ്ഞ് പരാജയപ്പെട്ടു. കാരണം അവന്മാർക്ക് തെറിവിളിയാ തിരിച്ചു കിട്ടുന്നതല്ല.
ജാമിത ടീച്ചറെ, ജാമിത ടീച്ചറെ ഒരു മിനിറ്റ്. ഉം. കേൾക്കുന്നുണ്ടോ?
പറയൂ പറയൂ.
ആ ടീച്ചർക്ക് അറിയാമല്ലോ, ഞങ്ങൾ ബൈബിൾ വിശ്വസിക്കുന്നവരാണ്. ഈ ഖുറാനിലെ ആദം.